നമസ്കാരം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാരുതി സുസുക്കിയുടെ ബെസ്റ്റ് സെല്ലർ കാറുകളിൽ ഒന്നാണ് swift. 2005-ൽ അരങ്ങേറ്റം കുറിച്ച അന്ന് മുതൽ ഇന്ന് വരെ മൂന്ന് തലമുറകളായി ലക്ഷക്കണക്കിന് സ്വിഫ്റ്റുകളാണ് ഇന്ത്യൻ നിരത്തുകൾ കീഴടക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ swift ഹാച്ചിനെ പുതിയ, അതായത് ഒരു ന്യൂ ജെൻ അവതാരത്തിൽ പുറത്തിറക്കാൻ പോവുകയാണ് മാരുതി സുസുക്കി. ഈ കാറിനുള്ള അഡ്വാൻസ് ബുക്കിംഗും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് 11,000 രൂപ ടോക്കൺ തുക നൽകിയാൽ കാറ് റിസർവ് ചെയ്ത് ഇട്ടയ്ക്കാൻ സാധിക്കും. അടുത്ത വ്യാഴാഴ്ചയാണ് കാറ് പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ മാസം തന്നെ കാറിന്റെ ഡെലിവറികളും ആരംഭിക്കുമെന്നാണ് സൂചന. അതിന് മുന്നോടിയായി പുതിയ swift ഇപ്പോൾ ഡീലർഷിപ്പുകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. പുതിയ വൈറ്റ് നിറത്തിലുള്ള swift കാർ ഷോറൂമിലെത്തിയതിന്റെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കാർ മോഡലുകളിൽ ഒന്നായ മാരുതി സുസുക്കി സ്വിഫ്റ്റിന്റെ നാലാം തലമുറ മോഡലാണ് അരങ്ങേറാൻ പോകുന്നത്. ജപ്പാൻ, UK വിപണികളിൽ പുറത്തിറങ്ങിയ ശേഷമാണ് കാർ ഇന്ത്യയിലേക്ക് എത്തുന്നത്. രാജ്യത്ത് SUVകൾക്ക് അനുകൂലമായ ട്രെൻഡായതിനാൽ തന്നെ swift അടക്കമുള്ള ഹാച്ച്ബാക്കുകളുടെ വിൽപ്പന ഇടിയാൻ തുടങ്ങിയിരുന്നു. അപ്ഡേറ്റുകൾ ഇല്ലാത്തതിനാലാണ് വിൽപ്പനയിൽ മാന്ദ്യം അനുഭവപ്പെട്ടതെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം ചില ഉപഭോക്താക്കൾ ന്യൂജൻ പതിപ്പിനായി കാത്തിരിക്കുകയും ചെയ്യുന്നതിന് വിൽപ്പനയെ ബാധിച്ചതായാണ് അനുമാനം. ഈ സാഹചര്യത്തിലാണ് ഷോറൂമുകൾ വീണ്ടും നിറയ്ക്കാനായി പുതിയ swift കാർ മാരുതി സുസുക്കി കൊണ്ടുവരുന്നത്. സ്വിഫ്റ്റിന്റെ മൊത്തത്തിലുള്ള DNA നിലനിർത്തുമ്പോൾ തന്നെ നിലവിലുള്ള മോഡലിനേക്കാൾ കൂടുതൽ ആകർഷകമായ ഡിസൈനിലാണ് പുത്തൻ പതിപ്പ് വരുന്നത്. ഇതിനെ റീഡിസൈൻ ചെയ്ത grill, headlight, door handle, bumper തുടങ്ങിയവയും വരുന്നുണ്ട്. എക്സ്റ്റീരിയർ പോലെ തന്നെ കാറിന്റെ അകത്തളത്തിലും ഒത്തിരി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഡ്രൈവർ ഓറിയന്റഡ് കോക്പിറ്റും സെൻട്രൽ ഫ്ലോട്ടിംഗ് ഡിസൈനും ഹാച്ചിന് ലഭിക്കുന്നുണ്ട്. ഡാഷ്ബോർഡ് പൂർണ്ണമായും റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം 9 inch touch screen infotainment system, medium digital ശേഷിയുള്ള instrument cluster, automatic climate control, wireless Apple CarPlay, Android Auto, rear AC വെന്റുകൾ, Type A C USB charging പോർട്ടുകൾ, Arkamys surround sensor, Suzuki connectivity suite തുടങ്ങിയ ഫീച്ചറുകൾ പുതിയ സ്വിഫ്റ്റിന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യാത്രക്കാരുടെ സുരക്ഷ മെച്ചപ്പെടുത്താനും കാർ നിർമ്മാതാക്കൾ ശ്രമിച്ചിട്ടുണ്ട്. പുതിയ മാരുതി സ്വിഫ്റ്റിനൊപ്പം ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി അവതരിപ്പിച്ചിട്ടുണ്ട്. Hill hold control, LED projector ഹെഡ്ലാമ്പുകൾ എന്നിവയും ഹാച്ചിന് ലഭിക്കുന്നുണ്ട്. ജപ്പാൻ NCAP crash ടെസ്റ്റുകളിൽ ന്യൂജൻ swift അടുത്തിടെ 4 സ്റ്റാർ റേറ്റിംഗ് നേടിയിരുന്നു. എന്നാൽ ഉപകരണ പട്ടികയിലെ വ്യത്യാസങ്ങൾ കാരണം ഇന്ത്യയിൽ ലഭിക്കുന്ന സ്വിഫ്റ്റിന് സേഫ്റ്റി ഫീച്ചറുകൾ അല്ലെങ്കിൽ സേഫ്റ്റി റേറ്റിംഗുകൾ വ്യത്യസ്തമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. കാറിന് പുതിയ 1.2 litre 3 cylinder Z12E petrol engine കരുത്ത് നൽകുമെന്ന റിപ്പോർട്ടുകളുണ്ട്. പുതിയ എഞ്ചിൻ 84 BHP പവറും അതുപോലെ തന്നെ 112 NM peak ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ളതായിരിക്കും. 5 speed manual AMT gear box ഓപ്ഷനുകൾ ലഭിക്കാനാണ് സാധ്യത. നിലവിൽ വിൽപ്പനയിലുള്ള സ്വിഫ്റ്റിനേക്കാൾ പവർ കുറയുമെങ്കിലും ഇതിന് കൂടുതൽ മൈലേജ് നൽകാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ന്യൂജൻ സ്വിഫ്റ്റിന്റെ മൈലേജ് കണക്കുകൾ കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ എത്തിയിരുന്നു. നിലവിലെ മോഡലിന് 22.38 കിലോമീറ്റർ വരെയാണ് മൈലേജ് ലഭിക്കുന്നത്. എന്നാൽ പുതിയ സ്വിഫ്റ്റിന് ലിറ്ററിന് 25 പോയിന്റ്, അതായത് 25.75 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ലിറ്ററിന് 3.3 കിലോമീറ്റർ വരെ മൈലേജ് കൂടാം. ഇന്ത്യയിൽ സ്വിഫ്റ്റിന്റെ നിലവിലെ ജനപ്രീതി ഇരട്ടിയാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ തലമുറയുടെ പതിപ്പ് വരുന്നത്. വിദേശ വിപണികളിൽ swift ഹൈബ്രിഡ്, AWD, ADAS സാങ്കേതിക വിദ്യകളുമായി വരുമ്പോൾ ഇന്ത്യക്കാർക്ക് അത് ലഭിച്ചിട്ടില്ല. എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വ്യാഴാഴ്ചയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. മാരുതി തന്നെ അത് പറയുകയും ചെയ്യും.